അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നമ്മളുടെ കേരളത്തിൽ ഇന്ന് പല ഭാഗങ്ങളിൽ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. ധാരാളം ആൾക്കാർ മരണപ്പെടുകയുണ്ടായി. ഒരു കുടുംബത്തിലെ തന്നെ പതിനാറ് അംഗങ്ങൾ വരെ മരണപ്പെടുകയുണ്ടായി. അതിനാൽ നാം ഇതേപോലെയുള്ള ഈ പ്ര പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് നാം ദുആ മാത്രമാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധം. അതിനാൽ അള്ളാഹുവിനോട് നാം തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് നാം അടുക്കുവാനും നാം ദുആ ചെയ്യുകയും ചെയ്യുക. പല ഭാഗങ്ങളിലും അവരുടെ നാട് തന്നെ, ആ ഒരു നാട് തന്നെ ഇല്ലാതാക്കപ്പെട്ടതായ രീതിയിലാണ് പ്രകൃതി പ്രക്ഷോഭങ്ങൾ നടന്നത്. അതിനാൽ നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഈ വന്നതായിട്ടുള്ള മുസീബത്തിൽ അള്ളാഹുവിലേക്ക് നാം ക്ഷമിച്ച് നാം മടങ്ങുകയും ചെയ്യുക. ഈ പ്രകൃതി പ്രക്ഷോഭങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ അവർക്ക് വീടും മാതാപിതാക്കളെയുമെല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. അവരുടെ സർവ്വസമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടവരുണ്ട്. അതിനാൽ നാം കഴിവുള്ളവർ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി സാമ്പത്തികമായ കഴിവുള്ളവർ അവരെ സഹായിക്കുവാനും അവരിലേക്ക് തന്നെ ആ സമ്പത്തെത്തിക്കാനും ശ്രമിക്കുക. അങ്ങനെ അവരുടെ കണ്ണീരൊപ്പുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം തഖ്വ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. ധാരാളം ഇസ്തിഗ്ഫാറുകളെ നാം അധികരിപ്പിക്കുവാനും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ശ്രദ്ധിക്കുക. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തും നിങ്ങളോട് കാരുണ്യം ചെയ്യുന്നതാണ്. അങ്ങനെ നാം പരമാവധി മറ്റുള്ളവരെ സഹായിക്കുവാൻ നാം തയ്യാറാവുക. ഒരാളെ സഹായിക്കുന്ന കാലത്തോളം ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു തആലയും നിങ്ങളെ സഹായിക്കുന്നു. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല അവിടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.